കർത്താവ് നല്ലവനാണെന്ന് നിങ്ങൾ തന്നെ അനുഭവിച്ചറിവിൻ. 1 പത്രോസ് 2-ാം അധ്യായം 3-ാം വാക്യം. ഈ ഒരു വാക്യം വായിക്കുമ്പോൾ സങ്കീർത്തനത്തിൻ്റെ ഒരു വാക്യം കൂടി നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. സങ്കീർത്തനം 34:8, തമ്പുരാൻ നല്ലവനാണ്, നിങ്ങൾ തന്നെ രുചിച്ചറിയുവിൻ എന്നാണ് സങ്കീർത്തനം പറയുക. നമ്മുടെ ജീവിതത്തിൽ ദൈവം എത്ര നല്ലവനാണെന്ന് നമ്മൾ തന്നെ അനുഭവിച്ചറിയില്ലെങ്കിൽ നമുക്ക് പങ്കുവയ്ക്കാൻ നമുക്ക് സാധിക്കത്തില്ല. അതുകൊണ്ട് തമ്പുരാൻ എത്രമാത്രം നല്ലവനാണെന്ന് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കാൻ സാധിക്കട്ടെ. അതിനനുഭവിക്കണമെങ്കിൽ നമ്മൾ നല്ല പ്രവൃത്തികൾ ചെയ്താൽ മാത്രമേ നമുക്ക് സാധിക്കത്തുള്ളൂ. നമ്മളിൽ ക്രിസ്തു ജനിക്കണം. ക്രിസ്തു ജനിച്ച് വളർന്നാൽ മാത്രമേ മറ്റുള്ളവർക്ക് നന്മ നമുക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അങ്ങനെ നന്മ ചെയ്യുമ്പോൾ മാത്രമേ നമ്മൾ തന്നെ ക്രിസ്തുവിനെ അനുഭവിക്കാൻ സാധിക്കത്തുള്ളൂ. ആ ക്രിസ്തുവിനെ തന്നെ നമുക്ക് രുചിച്ചറിയാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് നമ്മളിലെ ക്രിസ്തു വളരുവാനിടയാകട്ടെ. അങ്ങനെ ക്രിസ്തു നല്ലവനാണ്, ദൈവം നല്ലവനാണെന്ന് നമുക്ക് തന്നെ അനുഭവിച്ചറിയാനും രുചിച്ചറിയാനും സാധിക്കട്ടെ. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.